ആരാ? നന്ദുമാമൻ. അതാരാ?
ഇങ്ങോട്ട് നോക്ക് നന്ദു. നന്ദു ഹായ് പറഞ്ഞേ. നന്ദു ഹായ് പറഞ്ഞേ. ചീനിക്കുട്ട ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞു.
നന്ദുക്കുട്ട ഡാ പിറന്നാളാന്ന് പറ. പിറന്നാളാന്ന് പറ. ചീനിക്കുട്ട ഹാപ്പി ഓണം പറഞ്ഞേ.
Happy to you.
Happy birthday അല്ല, ഹാപ്പി ഓണം പറ.
Happy Happy
എവിടെ വന്നയാ ചീനിക്കുട്ട? എവിടെ വന്നയാ?
മോളെ വാ.
നിന്നു നിന്നിട്ട് എന്താ ഓക്കെ.
വീഴും.
നന്ദു നീ വീഴല്ലേ. ഹായ് എല്ലാവർക്കും, ഹായ് എല്ലാവർക്കും ഉത്രാടത്തിന് ആശംസകൾ. സോറി, തമിഴ് എനിക്ക് അത്ര വശമില്ല.
ഹായ്.
വീഴരുത് മോനെ, വീഴും. ആ.
ഇന്ന് അമ്പലത്തിൽ വന്നതാണ്. മകൻ്റെ പിറ പിറന്നാൾ, ഉത്രാട പിറന്നാളാണ്. അപ്പം ഞങ്ങൾ ഉത്രാടത്തിന് ഉത്രാട ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എന്തുവാ അമ്പലത്തിൽ വന്നതാണ് എല്ലാവരും കുടുംബസമേതം. എല്ലാവർക്കും ഹായ്.
ചെരുപ്പുണ്ട്.
ഹായ് പറ.
അമ്മ ചെരുപ്പുണ്ട്.
നന്ദുവിൻ്റെ ഒരു പച്ചയാട് പേര്.
L K G L K L K G Maveli L K G Maveli L K G Maveli
ഇത് ഞങ്ങളുടെ Padanilam, ഞങ്ങളുടെ അടുത്തുള്ള അമ്പലമാണ് പടനിലം പരബ്രഹ്മ ക്ഷേത്രം.
L K G Maveli.
നമ്മുടെ ഓച്ചിറ അമ്പലത്തിൻ്റെ കൂട്ടൊക്കെ തന്നെ പടനിലം പരബ്രഹ്മ ക്ഷേത്രം മഹാശിവരാത്രി നടക്കുന്ന ക്ഷേത്രമാണ്. എനിക്കൊരാഗ്രഹമായിരുന്നു ഇവിടെ വന്നിരുന്ന ലൈവ് ഇടണമെന്ന്. ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല സുഖം കേട്ടോ. അമ്പലത്തിൻ്റെ ഈ കളത്തട്ട് ഇവിടെ ഒരു ഒരു ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ വന്നിരിക്കുമ്പോൾ
മോനെ വന്നിട്ട് വരും.
കാണിക്കാം.
തിരിച്ചിടാ, തിരിച്ചിട, അപ്പുറത്തിടരുത്.
അപ്പത്തേ
ഏ, ആ, അപ്പുറത്തിട.
ഹായ്.
അമ്മ പോവാ.
വേല് വേല്.
മാല.
ഓക്കേ.